ഇരമ്യാവ് അദ്ധ്യായം മുപ്പത്തി ആറ് യോഷിയാവിൻ്റെ മകനായി യഹൂദ രാജാവായ യഹോയാക്കിമിൻ്റെ നാലാം ആണ്ടിൽ യഹൂവയങ്കിൽ നിന്ന് ഇരമ്യാവിനുണ്ടായ അരുളപ്പാടാവിത് നീ ഒരു പുസ്തക ചുരുൾ മേടിച്ച് ഞാൻ യോഷിയാവിൻ്റെ കാലത്ത് നിന്നോട് സംസാരിച്ച് തുടങ്ങിയ നാൾ മുതൽ ഇന്ന് വരെയും ഇസ്രായേലിനെയും യഹൂദയെയും സകല ജാതികളെയും കുറിച്ച് ഞാൻ നിന്നോട് അരുളുചെയ്ത വചനങ്ങളൊക്കെയും അതിൽ എഴുതുക പക്ഷേ യഹൂദാ ഗൃഹം ഞാൻ അവർക്ക് വരുത്തുവാൻ വിചാരിക്കുന്ന സകല അനർത്ഥത്തെയും കുറിച്ച് കേട്ടിട്ട് ഓരോരുത്തൻ താന്താൻ്റെ ദുർമാർഗം വിട്ടു തിരുവാനും ഞാൻ അവരുടെ അകൃത്യവും പാപവും ക്ഷമിപ്പാനും ഇടവരും അങ്ങനെ ഇരമ്യാവ് നേര്യാവിൻ്റെ മകനായ ബാരൂഖിനെ വിളിച്ചു യഹോവ ഇരമ്യാവോട് അരുളിച്ച സകല വചനങ്ങളെയും അവൻ്റെ വാമൊഴി പ്രകാരം ബാരൂഖ് ഒരു പുസ്തക ചുരുളിലെഴുതി ഇരമ്യാവ് ബാരൂഖിനോട് കൽപ്പിച്ചത് ഞാൻ അടയ്ക്കപ്പെട്ടിരിക്കുന്നു എനിക്ക് യഹോബയുടെ ആലയത്തിൽ പോകുവാൻ കഴിവില്ല ആകയാൽ നീ ചെന്ന് എൻ്റെ വാമൊഴി കേട്ട് എഴുതിയ ചുരുളിൽ നിന്ന് യഹോബയുടെ വചനങ്ങളെ യഹോബയുടെ ആലയത്തിൽ ഉപവാസ ദിവസത്തിൽ തന്നെ ജനം കേൾക്കെ വായിക്കാം അതത് പട്ടണങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ യഹൂദായും കേൾക്കെ നീ അത് വായിക്കണം പക്ഷേ അവർ യഹോബയുടെ മുമ്പിൽ വീണ് അപേക്ഷിച്ചുകൊണ്ട് ഓരോരുത്തൻ താന്താൻ്റെ ദുർമാർഗം വിട്ടു തിരിയും യഹോവ ഈ ജനത്തിന് വിധിച്ചിരിക്കുന്ന കോപവും ക്രോധവും വലിയതല്ലോ ഇരമ്യ പ്രവാചകൻ തന്നോട് കൽപ്പിച്ചതുപോലെയൊക്കെയും നേര്യാവിൻ്റെ മകനായ ബാരൂഖ് ചെയ്തു യഹോവയുടെ ആലയത്തിൽ ആ പുസ്തകത്തിൽ നിന്ന് യഹോവയുടെ വചനങ്ങളെ വായിച്ചു കേൾപ്പിച്ചു യോഷിയാവിൻ്റെ മകനായി യഹൂദ രാജാവായ യെഹോയാക്കിമിന്റെ അഞ്ചാം ആണ്ടിൽ ഒമ്പതാം മാസത്തിൽ അവർ യരൂശലേമിലെ സകല ജനത്തിനും യഹൂദ പട്ടണങ്ങളിൽ നിന്ന് യരൂഷലേമിൽ വന്ന സകല ജനത്തിനും യഹോവയുടെ മുമ്പാകെ ഒരു ഉപവാസം പ്രസിദ്ധമാക്കി അപ്പോൾ ബാരൂക്ക് യഹോവയുടെ ആലയത്തിൽ യഹോവയുടെ ആലയത്തിന്റെ പുതിയ വാതിലിന്റെ പ്രവേശനത്തിങ്കത്ത് ഷാഫാന്റെ മകനായ ഗമര്യാ രായസക്കാരൻ്റെ മുറിയിൽ വച്ച് ആ പുസ്തകത്തിൽ നിന്ന് ഇരമ്യാവിൻ്റെ വചനങ്ങളെ സകല ജനത്തെയും വായിച്ചു കേൾപ്പിച്ചു ഷാഫാന്റെ മകനായ ഗമര്യാവിന്റെ മകൻ മീഖായാവ് യഹോവയുടെ വചനങ്ങളൊക്കെയും പുസ്തകത്തിൽ നിന്ന് വായിച്ചു കേട്ടപ്പോൾ അവൻ രാജഗൃഹത്തിൽ രായസക്കാരന്റെ മുറിയിൽ ചെന്നു അവിടെ സകല പ്രഫുക്കന്മാരും ഇരുന്നിരുന്നു രാജസക്കാരൻ എലീഷാമയും ഷമരിയാവിന്റെ മകൻ ദലായാവും അക്ബോറിന്റെ മകൻ എൽനാഥാനും ഷാഫാന്റെ മകൻ ഗമരിയാവും ഹനന്യാവിന്റെ മകൻ സിദക്കിയാവും ശേഷം പ്രഭുക്കന്മാരും തന്നെ ബാരൂഖ് ജനത്തെ പുസ്തകം വായിച്ച് കേൾപ്പിച്ചപ്പോൾ താൻ കേട്ടിരുന്ന വചനങ്ങളൊക്കെയും മീഖായാവ് അവരോട് പ്രസ്താവിച്ചു അപ്പോൾ സകല പ്രഭുക്കന്മാരും കൂശിയുടെ മകനായ ശെലമ്യാവിൻ്റെ മകനായ നഥന്യാവിൻ്റെ മകൻ യഹൂദിയെ ബാരൂഖിൻ്റെ അടുക്കൽ അയച്ചു നീ ജനത്തെ വായിച്ചു കേൾപ്പിച്ച പുസ്തക ചുരുളെടുത്തുകൊണ്ട് വരിക എന്ന് പറയിച്ചു അങ്ങനെ നേര്യാവിൻ്റെ മകൻ ബാരൂഖ് പുസ്തക എടുത്തുകൊണ്ട് അവരുടെ അടുക്കൽ വന്നു അവർ അവനോട് ഇവിടെ ഇരുന്നത് വായിച്ചു കേൾപ്പിക്കാ എന്ന് പറഞ്ഞു ബാരൂഖ് വായിച്ച് കേൾപ്പിച്ചു ആ വചനങ്ങളൊക്കെയും കേട്ടപ്പോൾ അവർ ഭയപ്പെട്ടു തമ്മിൽ തമ്മിൽ നോക്കി ബാരൂക്കിനോട് ഈ വചനങ്ങളൊക്കെയും ഞങ്ങൾ രാജാവിനെ അറിയിക്കും എന്ന് പറഞ്ഞു നീ ഈ വചനങ്ങളൊക്കെയും എങ്ങനെയാകുന്നു എഴുതിയത് അവൻ പറഞ്ഞു തന്നിട്ടോ ഞങ്ങളോട് പറക എന്ന് അവർ ബാരൂഖിനോട് ചോദിച്ചു ബാരൂഖ് അവരോട് അവൻ ഈ വചനങ്ങളെയൊക്കെയും പറഞ്ഞു തന്നു ഞാൻ മഷികൊണ്ട് പുസ്തകത്തിൽ എഴുതി എന്നുത്തരം പറഞ്ഞു അപ്പോൾ പ്രഫുക്കന്മാർ ബാരൂഖിനോട് പോയി നീയും ഇരമ്യാവും കൂടെ ഒളിച്ചു കൊഴുവിൻ നിങ്ങൾ ഇന്നേട് തിരിക്കുന്നുവെന്ന് ആരും അറിയരുത് എന്ന് പറഞ്ഞു അനന്തരം അവർ പുസ്തക ചുരുൽ രാജസക്കാരനായ എലീശാമയുടെ മുറിയിൽ വച്ചേച്ച് അരമനയിൽ രാജാവിന്റെ അടുക്കൽ ചെന്ന് ആ വചനങ്ങളൊക്കെയും രാജാവിനെ ബോധിപ്പിച്ചു രാജാവ് ചുരുൾ എടുത്തു കൊണ്ടുവരുവാൻ യഹൂദിയെ അയച്ചു അവൻ രായസക്കാരനായ എലീശാമ്മയുടെ മുറിയിൽ നിന്ന് അതെടുത്തുകൊണ്ടു കൊണ്ടുവന്നു യഹൂദി അത് രാജാവിനെയും രാജാവിന്റെ ചുറ്റും നിൽക്കുന്ന സകല പ്രഭുക്കന്മാരെയും വായിച്ചു കേൾപ്പിച്ചു അന്ന് ഒമ്പതാം മാസത്തിൽ രാജാവ് ഹേമന്ത ഗൃഹത്തിൽ ഹേമന്തഗൃഹത്തിലിരിക്കയായിരുന്നു അവന്റെ മുമ്പാകെ നെരിപ്പോടിൽ തീ കത്തിക്കൊണ്ടിരുന്നു യഹൂദി മൂന്ന് നാല് ഭാഗം വായിച്ച ശേഷം രാജാവ് എഴുത്തുകാരൻ്റെ ഒരു കത്തി കൊണ്ട് അത് കണ്ടിച്ചു ചുരുൾ മുഴുവനും നെരിപ്പോട്ടിലെ തീയിൽ വെന്തു പോകും വരെ നെരിപ്പോട്ടിൽ ഇട്ടുകൊണ്ടിരുന്നു രാജാവാകട്ടെ ആ വചനങ്ങളൊക്കെയും കേട്ട വൃത്തിയന്മാരിൽ ആരെങ്കിലും ആകട്ടെ ഭയപ്പെടുകയോ വസ്ത്രം കീറുകയോ ചെയ്തില്ല ചുരുൾ ചുട്ടുകളയരുതേ എന്ന് എൽനാഥാനും ദലായാവും ഷെമരിയാവും രാജാവിനോട് അപേക്ഷിച്ചു എങ്കിലും അവൻ അവരുടെ അപേക്ഷ കേട്ടില്ല അനന്തരം ബാരു എന്ന എഴുത്തുകാരനെയും ഇരമ്യാ പ്രവാചകനെയും പിടിപ്പാൻ രാജാവ് രാജകുമാരനായ യരഹ് മേയലിനോടും അസ്രിയേലിൻ്റെ മകനായ സെരായ് അവോഡും മകനായ ഷെലമ്യാവോടും കൽപ്പിച്ചു എന്നാൽ യഹോവ അവരെ ഒളിപ്പിച്ചു ചുരുളും ബാരൂക്ക് ഇരമ്യാവിന്റെ വാമൊഴി പ്രകാരം എഴുതിയിരുന്ന വചനങ്ങളും രാജാവ് ചുട്ട് കളഞ്ഞ ശേഷം യഹോവയുടെ അരുളപ്പാട് ഇരമ്യാവിനുണ്ടായതെന്തെന്നാൽ നീ മറ്റൊരു ചുരുൾ മേടിച്ച് യഹൂദ രാജാവായ യഹോയാക്കി ചുട്ടുകളഞ്ഞ മുമ്പിനത്തെ ചുരുളിൽ ഉണ്ടായിരുന്ന വചനങ്ങളൊക്കെയും അതിലെഴുതുക എന്നാൽ യഹൂദ രാജാവായ യഹോയാക്കീമിനോട് നീ പറയേണ്ടത് യഹോവ ഇപ്രകാരം അറൽ ചെയ്യുന്നു ബാബേൽ രാജാവ് വന്ന് ഈ ദേശത്തെ നശിപ്പിച്ച് മനുഷ്യനെയും മൃഗത്തെയും മുടിച്ചു കളയും എന്ന് നീ അതിൽ എഴുതിയത് എന്തിനെ എന്ന് പറഞ്ഞ് നീ ആ ചുരുൾ ചുട്ട് അതുകൊണ്ട് യഹൂദ രാജാവായ യഹോയാക്കീമിനെ കുറിച്ച് യഹോവ ഇപ്രകാരം അറിൽ ചെയ്യുന്നു അവന് ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ ഒരുത്തനും ഉണ്ടാകയില്ല അവന്റെ ശവം പകൽ വെയിലും രാത്രിയിൽ മഞ്ഞും ഏൽപ്പാൻ എറിഞ്ഞു കളയും ഞാൻ അവനെയും അവന്റെ സന്തതിയെയും കൃത്യന്മാരെയും അവരുടെ അകൃത്യം നിമിത്തം സന്ദർശിക്കും അവർക്കും എരൂശലൻ നിവാസികൾക്കും യഹൂദ പുരുഷന്മാർക്കും വരുത്തുമെന്ന് ഞാൻ വിധിച്ചതും അവർ ശ്രദ്ധിക്കാത്തതുമായ അനർത്ഥമൊക്കെയും ഞാൻ അവർക്ക് വരുത്തും അങ്ങനെ ഇരമ്യാവ് മറ്റൊരു ചുരുളെടുത്ത് നേരിയാവിൻ്റെ മകൻ ബാരൂഖ് എന്ന എഴുത്തുകാരന്റെ കയ്യിൽ കൊടുത്തു അവൻ യഹൂദ രാജാവായ യഹോയാക്കിം തീയിലിട്ട് ചുട്ടുകളഞ്ഞ പുസ്തകത്തിലെ വചനങ്ങളൊക്കെയും ഇരമ്യാവിൻ്റെ വാമൊഴി പ്രകാരം അതിലെഴുതി അതുപോലെയുള്ള ഏറിയ വചനങ്ങളും ചേർത്തെഴുതുവാൻ സംഗതി വന്നു